വീട്ടിൽ നിൽക്കുന്നതും വീടിൻ്റെ ചുറ്റുപാടുമായിട്ടുള്ള കുറേ പറങ്കാവിൽ നിന്ന് അപ്പുക്കുട്ടൻ പെറുക്കി വെച്ചിട്ടുള്ള കുറച്ച് പറങ്ങാണ്ടിയാണിത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ചുട്ട് അതിൻ്റെ പരിപ്പെടുത്ത് തല്ലി കൊടുക്കാവോ അമ്മയും ചോദിച്ചു. അവരെല്ലാം ചെയ്ത് സഹായങ്ങളെല്ലാം ചെയ്തു തരാം, ഒന്ന് തല്ലി പൊട്ടിച്ചുട്ടെടുത്ത് കൊടുത്താൽ അതിനാ പറഞ്ഞേക്കുന്നത്. അപ്പം ശരി ഓക്കെ എന്ന് ഞാനും.
ആ
കൊച്ചു കല്ലിയാണ് എടുക്കണ്ടേ, വലിയ കല്ലുകളല്ലേ.
തട്ട് തട്ട്, അതാ മണ്ണം തട്ടിക്കട. ഓ കൊച്ചു കല്ല് മതി, ബാ ബാ.
പിന്നെ കല്ല് പെറുക്കലും അടുപ്പിനുള്ള കല്ല് പെറുക്കലും വിറക് പെറുക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. എല്ലാത്തിനും അവർക്ക് നല്ല ആവേശം. അവൻ്റെ കൂടെ തന്നെ കിച്ചാപ്പി നല്ല ഓട്ടം ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്ലൊക്കെ പെറുക്കി എല്ലാം അടുക്കി കൊണ്ടുവന്ന് വെച്ച് കേട്ടോ. ഇനിയിപ്പം വേണ്ടത് വിറകും തീ കൊളുത്താനുള്ള തീയുമാണ്. അപ്പോൾ എല്ലാവരും രണ്ടുപേരും കൂടെ സെറ്റപ്പ് ആക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, എങ്കിൽ പിന്നെ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ദാണ്ട് ഈ ഗ്രില്ലിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ വലിപ്പം കുറച്ച് കൂടുതലെങ്കിലും ഇതേ ഉണ്ടായിരുന്നുള്ളൂ.
യെസ് ബോസ്. ഇനി ഇത് എന്താ പറയുക, വിറക്.
ഗരം വിറക്.
ബാ.
തീ കത്തിക്കാനുള്ള ലൈറ്റർ എത്തി. ഇനി വിറകാണ് വിറക്കാൻ പോകേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്തുള്ള കുറേ ചുള്ളിക്കമ്പുകളൊക്കെ തന്നെത്താനെ ഓടിച്ചെടുത്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. വളരെ പ്രൊഫഷണലായിട്ട് തന്നെത്താനെ കുത്തി ഓടിച്ചെടുക്കുവാണ്. ഈ ചെറിയ ചുള്ളിക്കമ്പ് മതി, നമുക്ക് തീയൊന്ന് പിടിച്ച് കിട്ടിയാൽ മതിയല്ലോ. അങ്ങനെ അവൻ തന്നെ തന്നെ ചുള്ളിലെല്ലാം പെറുക്കിക്കൊണ്ട് കൊടുക്കുന്ന സമയത്തോട്ട് കിച്ചാപ്പി വിടുന്നുണ്ട്, പറങ്ങാണ്ടി എല്ലാം പെറുക്കി ആ ഗ്രില്ലിൻ്റെ പുറത്തെല്ലാം അടുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ വളരെ കാര്യമായിട്ടാണ്, സഹായിയും നല്ല ആക്റ്റീവാണ്, ജോലിക്കാരനും അതിന് നല്ല ആക്റ്റീവാണ്. ഇങ്ങനെ രണ്ടുപേരും കൂടെ മാക്സിമം വിറകൊക്കെ എത്തിച്ച് ഇവിടെ എത്തിച്ചു. പക്ഷേ ഇത് മാത്രം പോരാ, കുറച്ച് ഓല എന്തെങ്കിലും വേണമെങ്കിൽ തീയൊന്ന് പിടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇവരുടെ പരിപാടിയൊക്കെ കഴിയട്ടെന്ന് വിചാരിച്ച് ഞാനും കൂടെ എന്തെങ്കിലും ചെയ്യാമെന്ന്. അപ്പോൾ ഇത് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൂസിൻ്റെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു ആവേശം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടെങ്കിലും ചുട്ട് തിന്നുന്ന ആദ്യമായിട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ കിച്ചുവൻ എന്തോ ചെയ്യുവാ?
അങ്ങനെ തീയൊന്ന് പിടിപ്പിക്കാനായിട്ട് കുറച്ച് ഓല നോക്കി ഞാൻ ഇറങ്ങിയാണ്. തെങ്ങും താഴോട്ട് ഞാൻ കിടന്ന ഓലയും പിന്നെ വീണ് കിടന്ന കുറച്ച് ഓലയിൽ നിന്നും കുറച്ച് ഓലക്കാലൊക്കെ എടുത്തിട്ട് തീയൊന്ന് കത്തിച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ ഇത് ഇവരെ കൊണ്ട് ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കാരണം ഇത് പൊട്ടിത്തെറിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഇവർക്കൊരു ഐഡിയ ഇല്ല. ഇവരെ ഒന്ന് മാറ്റി നിർത്താൻ ഞാൻ പെട്ട പാട് ഭയങ്കരമായിരുന്നു. പക്ഷേ ഇത് ഇവരെ പക്ഷേ മക്കളായിട്ട് ഇത് ചെയ്ത് കഴിയുമ്പോൾ അവർക്കും ഒരു എക്സ്പീരിയൻസ് അല്ലേ എന്നോർത്തപ്പം കൊള്ളാൻ തോന്നി കേട്ടോ. പിന്നെ എങ്കിലും നമ്മൾ ഈ പറങ്ങാണ്ടിയല്ലേ, ഇത് പൊട്ടിത്തെറിച്ച് എവിടം വരെ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും ഞാൻ തീയൊക്കെ പിടിപ്പിച്ച് ഇതെല്ലാം കൂടി ഇതിൻ്റെ മേളിൽ പറക്കിയിട്ട്
ഇത് മാറ് മാറ് മാറ്. ഇത് വേവുന്നുണ്ടോ? ഏ അപ്പൊ ഇതൊക്കെ എപ്പോ വീഴും?
അയ്യോ ദൈവമേ, മുഖത്തോട് തെറിക്കുവേ.
നൂറ് കൂട്ടം സംശയങ്ങളും അടുപ്പിൽ ചോറൊക്കെ വേകുന്ന പോലത്തെ ഉള്ളൊരു ലാഘവത്തോടെയാണ് കേട്ടോ ഇവരിത് വേവിക്കാനിരിക്കുന്നത്. അടുത്തോട്ട് നിൽക്കല്ലേ, മാറി നിൽക്കണടാ, പൊട്ടിത്തെറിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആദ്യം ഒന്നും മനസ്സിലായില്ല. പിന്നെ അങ്ങോട്ട് പടക്കം പൊട്ടുന്ന പോലെ പൊട്ടാൻ തുടങ്ങിയപ്പോഴാണ് കാര്യത്തിൻ്റെ ഒരു സീരിയസ്നെസ് മനസ്സിലായി രണ്ടുപേർക്കും കേട്ടോ. പിന്നെ ഇച്ചിരി പേടിയായിരുന്നു അടുത്തോട്ടൊക്കെ വരാനായിട്ട്. കുറച്ചങ്ങോട്ട് മാറി നിന്ന് കേട്ടോ. തീ നന്നായിട്ട് കയറി പിടിച്ച് പിടിച്ചതൊന്ന് കത്തി കഴിയുമ്പോഴത്തേക്കാണ് അതൊന്ന് വേവുന്ന പോലെ ആവുന്നത്. അപ്പോഴത്തേക്കും കണ്ടോ, ഞാൻ സത്യത്തിൽ കുറേ നാളിന് ശേഷമാണ് ഈ പറങ്ങാണ്ടിയൊക്കെ ചുടുന്നത് കേട്ടോ. അപ്പോൾ ചെറുപ്പത്തിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് കുറേ നാളിന് ശേഷമാണ് ഇപ്പം ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇവന്മാർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം നല്ലോണം തീ പിടിച്ചൊന്ന് വെന്താ വെന്തെന്നായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ അതങ്ങ് മറിച്ചിട്ട് അങ്ങനെ ഒരു ഒന്ന് രണ്ട് പോർഷൻ ചുടാനും മാത്രമുള്ള പറങ്ങാണ്ടി ഉണ്ടായിരുന്നു കേട്ടോ അത്. ഞാനിത് പറങ്ങാണ്ടി പറങ്ങാണ്ടി എന്ന് പറയുന്നെങ്കിലും നിങ്ങളുടെയൊക്കെ നാട്ടിലെല്ലായിടത്തും ഇത് പറങ്ങാണ്ടി തന്നെയാണോ പറയുന്നതെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് നമ്മുടെ കാഷ്യൂ ആണേ, നമ്മുടെ പറങ്കാ പറങ്കാവില്ലേ, അതിനകത്തുണ്ടാവുന്ന നമ്മുടെ കാഷ്യൂ നട്ട്സ്. ഓക്കെ, ആ അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളിവിടെ ഇതിനെ പറങ്ങാണ്ടി എന്ന് പറയും കേട്ടോ. അങ്ങനെ ഇത് എല്ലാം ചുട്ട് ഒരു ഒരു ഭാഗം ഞാൻ ചുട്ടെടുത്ത കേട്ടോ. രണ്ടാമത്തെ നന്നായിട്ട് തണുത്തിട്ട് മാത്രമേ നമുക്കിത് പൊട്ടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ചുട്ടെടുത്ത ഭാഗത്തു നിന്നെല്ലാം കൂടെ കുറച്ച് മാറ്റിയിട്ടിട്ട് നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റിയിട്ട്, പിന്നെ വെളിയിലായതുകൊണ്ട് ഇത് എളുപ്പം അങ്ങ് തണുത്തോളൂ. പടക്കം ഭയങ്കര പേടിയായിട്ടുള്ള കിച്ചാപ്പി ഇത് പൊട്ടാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ഇത് പടക്കമാണെന്നുള്ള പേടി വന്നത്.
മത്തി പക്കം പക്കം
ആ പടക്കം കണ്ടോ?
അപ്പു പക്കം അപ്പു പക്കം
ആ അപ്പു പടക്കം പൊട്ടിക്കുന്നത് കണ്ടോ?
അപ്പു പാല
മാറി. നിങ്ങളിങ്ങനെ ചുമ്മാതെ ടി വിയും കണ്ട് ഫോൺ കൊണ്ട് നോക്കിയിരിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ അവർക്ക് ഭയങ്കര ഉഷാറാണ് കേട്ടോ. പിന്നെ അതൊരു എക്സ്പീരിയൻസ് അല്ലേ ഇങ്ങനെയൊക്കെ ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ചൂട് മൂത്തപ്പോഴത്തേക്ക് ഞാൻ പിന്നെ മുടിയൊക്കെ വാരി കെട്ടി വെച്ച് കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ഭാഗം കൂടെ ഞങ്ങൾ ചുട്ടെടുത്തു. അങ്ങനെ കുറച്ച് നേരം തണുക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി അവിടെ കൂട്ടിയിട്ട് കേട്ടോ. അപ്പോൾ തണുക്കട്ടെന്ന് വിചാരിച്ചപ്പോൾ അപ്പോഴത്തേക്കും തല്ലിപ്പൊട്ടിക്കാനുള്ള സാധനങ്ങളും പാത്രം ഒക്കെ ആയിട്ട് റെഡി ആയിട്ട് വന്നു. അപ്പോഴത്തേക്കും അച്ഛനും വന്നു കേട്ടോ. ഏട്ടൻ എന്നെ കളിയാക്കുവാണ്, ഇവരുടെ കൂടെ ഞാൻ ഇതിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നതിന് കേട്ടോ. അപ്പോൾ പക്ഷേ കളിയാക്കിയാൾ കുറച്ച് കഴിച്ചിട്ടും കൂടിയാണ് പിന്നെ പോയത്.
സാധനം ഇടയ്ക്കൊക്കെ കിടക്കും.
ആ എടുത്ത് മാറ്റി വെക്ക്.
ഇതിനകത്ത് വേവാത്ത കുറേ പറങ്ങാണ്ടി ബാക്കി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തിരിഞ്ഞ് മാറ്റിയിട്ട് വെന്തത് മാത്രം നോക്കി ഇങ്ങോട്ട് മാറ്റിയിടുവാണ് ആൾ കേട്ടോ. അപ്പോൾ അപ്പോൾ കുഞ്ഞ് പറഞ്ഞ അവൻ തന്നെത്താനെ പൊട്ടിച്ച് തിന്നോളാന്നെന്ന്. അപ്പോൾ ശരി ഓക്കെ, അതും കൂടെ എക്സ്പീരിയൻസ് ചെയ്യട്ടെ. പക്ഷേ ഇത് ചുറ്റിച്ചിട്ടുള്ള അടിയായതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അവൻ ഭയങ്കര കെയർഫുള്ളായിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പം ഇത് സ്വന്തമായിട്ടേ ഇത്രയും കഷ്ടപ്പെട്ട് അത് ചുടാനൊക്കെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടേ അത് വെന്തിട്ട് അതിങ്ങനെ പാകമായിട്ട് അത് തല്ലിപ്പൊട്ടിച്ചപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ പരിപ്പ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് അവൻ്റെ മുഖത്ത് നല്ലതായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം കണ്ടോ, അതൊരു ഒരു അത് സത്യത്തിൽ അതങ്ങ് പൊടിഞ്ഞു പോയിട്ടുണ്ടല്ലോ. പോയിട്ട് അവൻ ആ കുഞ്ഞു കഷ്ണം പരിപ്പെടുത്ത് കഴിച്ചപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് ഇവർക്ക് കൊടുക്കുന്നതിനേക്കാട്ടിൽ അവർക്കൊരു ഭയങ്കരമായൊരു ഹാപ്പിനെസ് ആണ് കേട്ടോ. അവരത് സ്വന്തമായിട്ട് അത് ഉണ്ടാക്കി അത് കഴിക്കുമ്പോഴുണ്ടാവുന്നൊരു ഇത് സൂപ്പർ ഒരു ഫീലായിരുന്നു കേട്ടോ. അപ്പം തന്നെ തന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പൊട്ടി, ബാക്കി ഞാൻ പൊട്ടിച്ചു കൊടുത്തു. ആ രണ്ടുപേരും കൂടെ അങ്ങനെ അത് കഴിച്ച്.
സൂപ്പറാണോ?
നോക്കട്ടെ, അടിക്കാൻ പറ്റുന്നു ഇല്ല, ഒന്നുകൂടെ അടിക്കണം.
ബാക്കി വന്നതെല്ലാം ഞാൻ പിന്നെ പൊട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇപ്പം ബൈ ബൈ, സി യു. ഇത്രയുള്ളൂ കേട്ടോ.